Hello, good morning. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുക വെച്ചാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഞാനൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നേരെ നീറ്റ് വന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ ഋതുവിന് ഇന്ന് സ്കൂളിലെ ദിവസമായ കാരണം കൊണ്ട് കടല ഉപ്പേരി കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവനാണ് വെച്ചാൽ വെള്ളക്കടലേ കഴിക്കുള്ളൂ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു, കടല ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അവന് കടല വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് പുട്ടും കടലയാണ് രാവിലെ ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പുട്ട് വേഗം നനച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുട്ടിലേക്ക് വേറെ കടലയാണ്, നമ്മുടെ നോർമൽ കടലല്ലേ. ചോറിന് വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ അതിലേക്ക് എടുത്തിട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കടല വേവിക്കാൻ വെച്ചതൊക്കെ സെറ്റായി. അപ്പോൾ ഞാൻ വേഗം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ടാണ് കേട്ടോ അവന് ഉപ്പേരി വെക്കണത്. അപ്പോൾ അവൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല. എന്നാലും ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 2 അല്ലി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എടുക്കും കേട്ടോ.
എന്നിട്ടത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച ശേഷം ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ കൂടിയിട്ട്
എന്നിട്ട് നന്നായി മിക്സാക്കിയിട്ട് അവനൊരു ഉപ്പേരി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവന് കടലുപ്പേരി ആണെച്ചാലും പൊട്ടറ്റോ ഫ്രൈ ആണെച്ചാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരും. അപ്പോൾ ഒരു ദിവസം കടലയാണെന്ന് വെച്ചാൽ ഒരു ദിവസം പൊട്ടറ്റോ, അങ്ങനെയാണ് കേട്ടോ അവൻ്റെ റൂട്ടീനായിട്ട് വരുന്നത് ലഞ്ച് ബോക്സിന്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയൊക്കെ ചിരകി വെച്ചു. പിന്നെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ചിന്ത എന്ന് പറയുന്നത് ഉച്ചത്തേക്ക് കറിക്ക് നമ്മൾ എന്തുണ്ടാക്കും എന്നുള്ളതാണല്ലേ. എല്ലാ വീടുകളിലുള്ള ഒരു മെയിനായിട്ടുള്ളൊരു ചിന്തയാണ് എന്ത് കറി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കറി വെക്കാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ചേമ്പും പട്ടയും ഓമക്കായും കൂടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ ഓമക്കായ എന്ന് തന്നെയാണോ പറയുക? എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് ഐറ്റവും കൂടിയിട്ടുള്ള കറി സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്, ഒരു നാടൻ ഒഴിച്ച കറിയും കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് അത് വെച്ചു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നേരം വെളുക്കുമ്പോഴേക്കും ഇവർ കറി വെക്കുകയാണോ എന്ന്. എന്താണെന്നറിയോ, സത്യത്തിൽ ഏട്ടനിന്ന് പണിയുണ്ട്. അപ്പോൾ ഏട്ടനിന്ന് ഫുഡ് കൊണ്ടുപോകണം ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വേഗം അവർക്ക് ഫുഡ് കൊണ്ടുപോകണ കാരണം കൊണ്ട് ഉച്ചത്തേക്കുള്ള കറിയും കൂടി ഞങ്ങൾ രാവിലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ആയി കഴിഞ്ഞു. നമ്മുടെ എല്ലാ പണികളും അടുക്കളയിലത്തെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ ഋതുവിനെ സ്കൂളിൽ വിടണം. അപ്പോൾ നേരെ ഋതുവിൻ്റെ അടുത്തേക്ക് പോയി. ഋതുവിനാണെന്ന് വെച്ചാൽ ഇന്ന് ഇത്തിരി മടിയുള്ള ദിവസമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഏട്ടനിന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ അവൻ ഇന്നലെ അത് അവൻ അറിഞ്ഞ കാരണം കൊണ്ട് അവനും ഇന്നൊരു മടി പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് ഇന്ന് പോകണ്ട അമ്മയെന്ന് പറഞ്ഞിട്ടാണ് അവിടെ കിടക്കണത്. അപ്പം അതൊന്നും പറ്റില്ലേ പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കൊണ്ടുപോയി അവനെ പല്ല് തേപ്പിച്ചിട്ട് അപ്പോഴും അവന് മടിയൊന്നും മാറണില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് അവനെ സെറ്റാക്കി എടുത്ത ശേഷം അവന് എപ്പോഴും ഇങ്ങനെ രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന സമയമാണ് വെച്ചാലും പോണവരെ കല്യാണ CD, ഞങ്ങളുടെ കല്യാണ CD കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാഴ്ച ഞങ്ങളുടെ കല്യാണ CD കണ്ടു കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച അവൻ്റെ അപ്പച്ചിയുടെ CD കാണണം. അങ്ങനെ വണ്ടി വരുന്ന വരെ അങ്ങനെ ടിവിയുടെ മുന്നിൽ അവരിക്കും കേട്ടോ. പിന്നെ വണ്ടി വന്നു കഴിഞ്ഞാൽ വേഗം ഏട്ടൻ അവനെ കൊണ്ട് പഠിക്കലേക്ക് പോകും. ഞങ്ങളുടെ പഠിക്കലാണ് കേട്ടോ വണ്ടി നിർത്താറ്. അപ്പോൾ അങ്ങനെ അവൻ പോയി. അതിന് ഏട്ടനും അച്ഛനും കൂടി വർക്കിന് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെട്ട